ഈ ആഴ്ച ഉച്ച വരെയുള്ള സ്കൂള്. അപ്പൊ ഇന്ന് ഉച്ച വരെയുള്ള. അപ്പൊ ഞാൻ ട്രാവലറിൽ പോവും, ട്രാവലറിൽ വരികയൊക്കെ ചെയ്യൂട്ടാ.
ഇതാരാ?
ഓട്ടോറിക്ഷയിൽ പോകും.
ഓട്ടോറിക്ഷയിലാ? അല്ലല്ലോ, നമ്മള് ട്രാവലറിൽ പോയിട്ട് ട്രാവലറിൽ വരില്ലേ?
അല്ലോ.
ആണല്ലോ.
ഇത് വരുമ്പോ ഞങ്ങൾക്ക് ട്രാവലർ കിട്ടിയിരുന്നു. ഞങ്ങള് ഓട്ടോറിക്ഷയിൽ വരും. ട്രാവലറിന്റെ ഓണറിന്റെ ഓട്ടോറിക്ഷ.
വരുമ്പോ ട്രാവലർ കിട്ടിയില്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ വരുന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയേ.
ട്രാവലറിൽ കിട്ടാ ഓട്ടോറിക്ഷ ഇല്ല അത്. എന്തൊക്കെയാണോ അതാ പറയുന്നത്.
സുന്ദരിമണിയെ ഇങ്ങോട്ട് നോക്ക്. കാലത്ത് ട്രാവലറിൽ പോവും, ഉച്ചയ്ക്ക് ആ മാമൻ ഓട്ടോറിക്ഷയിൽ വന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച. ദേവട്ടിയെ ബാക്കി ഡീറ്റെയിൽസ് വന്ന് പറഞ്ഞേ.
അപ്പൊ മോളെ എവിടേക്ക് ട്രാവലറിലാക്കാൻ വന്നിരിക്കുകയാണ്. സെക്കൻഡ് ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് ഫസ്റ്റ് ഡേ തന്നെയാണ്. ഇന്നലെ ജസ്റ്റ് പോയി ക്ലാസ് പോയി. എന്നാ ഒരാഴ്ച ഇപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ 12 മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെന്താ, അത് കഴിഞ്ഞാൽ പിന്നെ 3:30 ടൈം. പിന്നെ ബാഗിൻ്റെ മേലെ എല്ലാത്തിനും പിന്നെ പേര് എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വൈകുന്നേരം ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്നലെ വൈകിട്ടാണ് അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഉള്ളിലിങ്ങനെ പേര് എഴുതി വെക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പം അതിന് ഞാൻ സ്ലിപ്പ് നെയിം സ്ലിപ്പ് വെച്ചു. അപ്പം അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം എൻ്റെ ഹയാബിൻ്റെ കീ ചെയിൻ ഉണ്ട്, അതിൻ്റെ ബാക്കിലായിട്ട് മാർക്കർ കൊണ്ട് എഴുതും. പിന്നെ കൊടയുടെ മേലൊക്കെ മാർക്കർ കൊണ്ട് എഴുതിയിട്ടുണ്ട്. ലഞ്ച് ബോക്സിൻ്റെ മേലെ, പിന്നെ എന്താ സ്ലേറ്റ്, ബോക്സ് എല്ലാത്തിൻ്റെ മേലെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ snacks, water bottle, slate, pencil മാത്രമേ വേണ്ടുള്ളൂ. ബുക്സുകൾ എന്തായാലും കുറച്ച് നാളത്തേക്ക് വേണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാക്സ് വെച്ചിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു, റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വാട്ടർ ബോട്ടിൽ ആളുടെ കഴുത്തിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. ബാഗ്, സ്ലേറ്റ്, ബോക്സ്, പെൻസില് എന്താ പിന്നെ സ്നാക്സ്. ഇനിയിപ്പോൾ പോയി വന്നാൽ അറിയാം വിശേഷങ്ങൾ. ഇന്നലെ എൻ്റെ സീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ണിയുടെ കൂടെ ഒരു കുട്ടീനെ കണ്ടില്ലേ, വലിയച്ഛനെ വീട്ടിലത്തെ കുട്ടിയാണ്. ഇവര് ഒരുമിച്ച് തന്നെയായിരുന്നു നേഴ്സറിയിലും. ജയദേവ് എന്നാണ് പേര്, ദേവുട്ടെന്നാണ് വിളിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നലെ ദേവുട്ട, ഇവർ രണ്ടുപേരും രണ്ട് ക്ലാസ്സിലാണ്. അപ്പോൾ സെയിം ക്ലാസ്സിൽ ഇരുന്ന് മാറ്റുന്നുണ്ട്. ആ കുഴപ്പമില്ല. ഇന്നലെ ദേവ ചെറുതായിട്ട് ലാസ്റ്റ് എനിക്ക് പറഞ്ഞു തുടങ്ങി. മോൻ സീനൊന്നും എങ്ങനെയാണ് ചെന്നാൽ ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കരച്ചിലാവും. ഞങ്ങളും മുന്നോട്ട് പോകാം. പിന്നെ അത് വലിയ വെയിറ്റിംഗ് ആണ്. എന്നാ കഴിച്ചേ കഴി നോക്കട്ടെ. ആ
വണ്ടി വന്നിട്ട് പോയോ?
എനിക്ക് ആകെ മേടിച്ചാണോ? ബാഗും വാട്ടർ ബോട്ടിലൊക്കെ അച്ചാച്ചനെ തരും.
ആ, അതാ സുന്ദരിമണിയുടെ വണ്ടി വന്നു കേട്ടോ. സുന്ദരിമണിയുടെ വണ്ടി വന്ന് സുന്ദരിമണി കയറാൻ പോവാണ്. ഇതാ വല്യമ്മ, ദേവുട്ടൻ, സുന്ദരിമണി. ദേവുട്ടിയേ. ഇതാണ് സുന്ദരിമണിയുടെ ട്രാവലർ. ഇതാ അവർ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങൾ, ഇന്നലെ ഞങ്ങളുണ്ടായിരുന്നു സ്കൂളിൽ ഇരിക്കാൻ പോണ ആദ്യത്തെ ദിവസം എന്നുള്ള രീതിയിൽ ഇന്നാണ്. അതല്ലാണ്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഉണ്ണിയുടെയും ദേവുട്ടന്റെയും ട്രാവലർ വന്നിട്ടുണ്ട്. ഇതാ വല്യമ്മയും സുന്ദരിമണിയുടെ അമ്മയെ കൂടിയിട്ട് ഉണ്ണീനും ദേവുട്ടനൊക്കെ ട്രാവലറിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അവിടുത്തെ ആ വണ്ടിയിൽ കുറച്ചും കൂടി ഏജുള്ള കുട്ടികൾ, ഇപ്പോൾ സുന്ദരിമണി ദേവുട്ടനൊക്കെ LKG ആണല്ലോ, കുറച്ചുകൂടി ഏജുള്ള കുട്ടികൾ വന്നിട്ട് ഉള്ളിക്ക് കൊണ്ടുപോയി പിന്നിലത്തെ സീറ്റിലാവും ഇരുത്തിയിട്ടുണ്ടാവുക. ഇവിടെ നോക്കുമ്പോൾ കാണുന്നില്ല, ദേവുട്ടി നോക്കുന്നുണ്ട്. പിന്നിലെ സീറ്റിലാവും മിക്കവാറും ഇരുത്തിയിട്ടുണ്ടാവുക. ഇതാ പോയി നോക്കുന്നുണ്ട്. സുന്ദരിമണിനെ കാണുന്നില്ല എന്നുണ്ട് കേട്ടോ. വണ്ടി മെല്ലെ എടുത്തു. അങ്ങനെ സുന്ദരിമണി ദേവുട്ടനും കൂടി സ്കൂളിലേക്കാണ് പോന്നു. Happy days.